നല്ലൊരു എമൗണ്ട് ആ ഒരു പ്രൊമോഷനിൽ നിന്ന് കിട്ടത്തുള്ളൂ. മനസ്സിലായി? മറ്റേ നല്ല നക്കാപ്പിച്ച 10 20,000 25,000 50,000 ഒക്കെ ആയിരിക്കും. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് കിട്ടുന്നത്. അതാണ് ആ ഒരു വ്യത്യാസം. എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ഇവനൊക്കെ ഈ പറയുന്ന ഈ വാക്കും കേട്ട് ഇതിനകത്തൊന്നും പോയി ചാടാതിരിക്കുക. ഈ വീഡിയോയ്ക്കകത്ത് മാത്രമായിരിക്കും ഇവനൊക്കെ പറയുന്നത് ഇവനൊക്കെ കൊട്ട കണക്കിന് കിട്ടിയെന്ന്, ഇവനൊക്കെ കളിച്ച് രാവിലെ തൊട്ടിരുന്ന് വൈകുന്നേരം വരെ കുത്തിയിരുന്ന് കളിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ചെന്ന്. ഇവനൊന്നും ജന്മത്തിൽ ഇത് കളിക്കൂല. ഇവന്മാർക്ക് അറിയാം ഇത് കളിച്ചു കഴിഞ്ഞാൽ പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വരുമെന്ന്. നമ്മളൊക്കെ കളിച്ച് കുത്തുവാളെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ കൈ നിറയെ പൈസ 2 ദിവസം കൊണ്ട് 1.5 ലക്ഷം രൂപയൊക്കെ കിട്ടിയെന്നൊക്കെ കാണിക്കുന്നത്. ഇത് കാണുമ്പോൾ നമ്മൾ മലയാളികളല്ലേ, കണ്ണു മഞ്ഞളിക്കും. ഓ, ഒരു ദിവസം കൊണ്ട് 1.5 ലക്ഷം അവന് കിട്ടിയേക്കും, നമുക്കൊരു 5000 രൂപയെങ്കിലും കിട്ടിയാൽ മതി എന്നും പറഞ്ഞ് നമ്മൾ പോയി വെറുതെ എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അതും പോരാ ഇവനോടുള്ള വിശ്വാസം കാരണം ഇവനെയൊക്കെ ഫോളോ ചെയ്യുന്ന പല ആൾക്കാരും പൈസ കിട്ടുമെന്നുള്ള വ്യാജന അതിനകത്ത് പോയി പൈസ ഇട്ട് കയ്യിരിക്കുന്ന പൈസ പോകും. പോകുമ്പോൾ ആർക്ക് പോകും? നമുക്ക് പോകും. ലക്ഷക്കണക്കിന് രൂപ ഇവനൊക്കെ ഈ ആപ്പിന്റെ പ്രൊമോഷൻ വഴി മേടിക്കുന്നുണ്ട്. കൂടാതെ ഇവനൊക്കെ പറയുന്ന ബയോയിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കമ്മീഷനും വേറെ കിട്ടും. ഇവനൊക്കെ ഞെളിഞ്ഞ് നിന്ന് ഇങ്ങനെ സംസാരിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ സപ്പോർട്ട് കാരണമാണ്. എന്നിട്ട് അവസാനം സബ്സ്ക്രൈബേഴ്സിനെ തന്നെ മൂഞ്ചിക്കുന്ന പരിപാടിയാണ് ഇവനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. ഇങ്ങനെയുള്ള ആപ്പ് ഇതൊരു ആപ്പാണെന്ന് മനസ്സിലാക്കുക. എല്ലാ വീഡിയോയുടെ അവസാനം ഇവനൊക്കെ പറയുന്നുണ്ടല്ലോ നിങ്ങളുടെ റിസ്കിൽ മാത്രം കളിക്കുക എന്ന്. അങ്ങനെ പറയുന്നതിന്റെ കാരണം എന്ത്? നമ്മൾ കളിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയി കഴിഞ്ഞാൽ നമ്മൾ മാത്രമാണ് ഉത്തരവാദി. ഈ ആപ്പ് ജെനുവിൻ ആണെന്നും പറഞ്ഞ് നമ്മളിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഇവന് ഒരു ഉത്തരവാദിത്വം ഇതിന്റെ മേളിലില്ല എന്നാണ് അതിന്റെ മീനിങ്. അതിനകത്ത് തന്നെ ഇവന്റെ ഇരട്ടത്താപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കാം. സോ ഇങ്ങനെയുള്ള ആപ്പിനകത്ത് വെറുതെ ട്രൈ ചെയ്യാൻ വേണ്ടി പോലും പോയി പൈസ ചെലവാക്കരുത്. ഉഡായിപ്പാണ്, എല്ലാം ഉഡായിപ്പാണ്. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.